മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കടലരികെയിരുന്നു വളരെ പുരുഷാരും അവൻ്റെ അടുക്കൽ വന്നു കൂടുക കൊണ്ട് അവൻ പടകിൽ കയറിയിരുന്നു പുരുഷാരമെല്ലാം കരയിലിരുന്നു അവൻ അവരോട് പലതും ഉപമകളായി പ്രസ്താവിച്ചതെന്തെന്നാൽ വിതയ്ക്കുന്നവൻ വിതയ്ക്കുവാൻ പുറപ്പെട്ടു വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു ചിലത് പാകസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തയിടത്ത് വീണു മണ്ണിന് താഴ്ചയില്ലായകയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു സൂര്യൻ ഉദിച്ചപ്പോൾ ചൂട് തട്ടി വേരില്ലായകയാൽ അത് ഉണങ്ങിപ്പോയി മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു മുള്ളു മുളച്ച് വളർന്ന് അതിനെ നെരുക്കളഞ്ഞു മറ്റു ചിലത് നല്ല നിലത്ത് വീണു നൂറും അറുപത് മുപ്പത് മീനിയായി വിളഞ്ഞു ചെവിയുള്ളവൻ കേൾക്കട്ടെ പിന്നെ ശിഷ്യന്മാർ അടുക്കേ വന്നു അവരോട് ഉപമകളായി സംസാരിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു അവൻ അവരോട് ഉത്തരം പറഞ്ഞത് സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു അവർക്ക് ലഭിച്ചിട്ടില്ല ഉള്ളവന് കൊടുക്കും അവന് ഉണ്ടാകും ഇല്ലാത്തവനോടോ അവനുള്ളതും കൂടെ എടുത്തുകളയും അതുകൊണ്ട് അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കുകയാൽ ഞാൻ ഉപമകളായി അവരോട് സംസാരിക്കുന്നു നിങ്ങൾ ചെവിയാൽ കേൾക്കും ദാനം കണ്ണാൽ കാണും ദാനം ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു കണ്ണ് അടച്ചിരിക്കുന്നു അവർ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞുകൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് തന്നെ എന്ന് യശിയാവ് പറഞ്ഞ പ്രവചനത്തിന് അവരിൽ നിവർത്തി വരുന്നു എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നത് കൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നത് കൊണ്ടും ഭാഗ്യമുള്ളവ ഏറിയ പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നത് കാണുവാൻ ആഗ്രഹിച്ചിട്ടും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നത് കേൾക്കുവാൻ ആഗ്രഹിച്ചിട്ടും കേട്ടില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്നാൽ വിതയ്ക്കുന്നവൻ്റെ ഉപമ കേട്ടുകൊള്ളുവിൻ ഒരുത്തൻ രാജ്യത്തിൻ്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാതിരുന്നാൽ ദുഷ്ടൻ വന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്ത് കളയുന്നു ഇതത്രയും വഴിയരികെ വിതയ്ക്കപ്പെട്ടത് പാകസ്ഥാനത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നത് ആകുന്നു എങ്കിലും വേരില്ലാതിരിക്കുകയാൽ അവൻ ക്ഷണികൻ അത്ര വചന നിമിത്തം നെരുക്കമോ ഉപദ്രവമോ നേരിട്ടാൽ അവൻ ക്ഷണത്തിനിടറിപ്പോകുന്നു മുള്ളനിടയിൽ വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേൾക്കുന്നു എങ്കിലും ഈ ലോകത്തിന്റെ ചിന്തയും ധനത്തിന്റെ വഞ്ചനയും വചനത്തെ നെരുക്കിയിട്ട് നിഷ്ഫലനായി തീരുന്നതാകുന്നു നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ട് ഗ്രഹിക്കുന്നതാകുന്നു അതെന്ന് വിളഞ്ഞു നൂറും അറുപതും മുപ്പതും മേനി നൽകുന്നു അവൻ മറ്റൊരു രൂപം അവർക്ക് പറഞ്ഞു കൊടുത്തു സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദർശ്യമാകുന്നു മനുഷ്യർ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്നു ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ചു പൊയ്ക്കളഞ്ഞു ന്യാ വളർന്ന് കതിരായപ്പോൾ കളയും കാണായി വന്നു അപ്പോൾ വീട്ടുടയവൻ്റെ ദാസന്മാർ അവൻ്റെ അടുക്കൽ ചെന്നു യജമാനനെ വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത് പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് ആ അവൻ അവനോട് പറഞ്ഞു ഞങ്ങൾ പോയി അത് പറച്ചു കൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു അതിന് അവൻ ഇല്ല പക്ഷെ കള പറയ്ക്കുമ്പോൾ ഗോതമ്പും കൂടെ പെഴുതുപോകും രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ കൊയ്ത്ത് കാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറച്ചു കൂട്ടി ചുട്ട് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടി വയ്ക്കുവാനും കൽപ്പിക്കുമെന്ന് പറഞ്ഞു മറ്റൊരു രൂപം അവൻ അവർക്ക് പറഞ്ഞു കൊടുത്തു സുഖരാജൻ കടുക് മണിയോട് സന്ദർശ്യം അത് ഒരു മനുഷ്യനെടുത്ത് തൻ്റെ വയലിലിട്ടു അത് എല്ലാവിധത്തിലും ചെറുതെങ്കിലും വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി ആകാശത്തിലെ പകവുകൾ വന്ന് അതിൻ്റെ കൊമ്പുകളിൽ വസിക്കുവാൻ തക്കവണ്ണം തീരുന്നു അവൻ മറ്റൊരു ഉപമ അവരോട് പറഞ്ഞു സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സദർശ്യം അത് സ്ത്രീയെടുത്ത് മൂന്ന് പകമാവിലല്ല പുളിച്ചു വരുവോളം അടക്കി വച്ചു അതുമൊക്കെയും യേശു പുരുഷാരത്തോടെ ഉപമകളായി പറഞ്ഞു ഉപമ കൂടാതെ അവരോട് ഒന്നും പറഞ്ഞില്ല ഞാൻ ഉപമ പ്രസ്താവിക്കുവാൻ വായി തുറക്കും ലോകസ്ഥാപനം മുതൽ ഗൂഢമായത് ഉച്ചരിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞത് നിവർത്തിയാകുവാൻ സംഗതി വന്നു അനന്തരമേശ് പുരുഷാരത്തെ പകനയച്ചിട്ട് വീട്ടിൽ വന്നു ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ ചെന്നു വയലിലെ കളയുടെ ഉപമ തെളിയിച്ചു തരണമെന്ന് അപേക്ഷിച്ചു അതിനെ അവൻ ഉത്തരം പറഞ്ഞത് നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ വയൽ ലോകം നല്ല വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാർ കള ദുഷ്ടൻ്റെ പുത്രന്മാർ അത് വിതച്ച ശത്രു പിശാജ് കൊയ്ത്ത് ലോകാവസാനം കൊയ്യുന്നവർ ദൂതന്മാർ കള കൂട്ടി തീയിലിട്ടു പോലെ ലോകാവസാനത്തിൽ സംഭവിക്കും മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കും അവർ അവൻ്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചുളയിലിട്ടുകളയും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും ചെവിയുള്ളവൻ കേൾക്കട്ടെ സ്വകരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദർശ്യം അത് ഒരു മനുഷ്യൻ കണ്ടു മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റി ആ വയൽ വാങ്ങി പിന്നെ ഈ സ്വകരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദർശ്യം അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയപ്പോൾ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റി അത് വാങ്ങി പിന്നെയും സ്വർഗരാജ്യം കടലിലിടുന്നതും എല്ലാവക മീനും പിടിക്കുന്നതുമായൊരു വലയോട് സദർശ്യം നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ചു കരയ്ക്ക് കയറ്റി ഇരുന്നു കൊണ്ട് നല്ലത് പാത്രങ്ങളിൽ കൂട്ടിവച്ചു ചീത്ത കളഞ്ഞു അങ്ങനെ തന്നെ ലോകാവസാനത്തിൽ സംഭവിക്കും ദൂതന്മാർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചുളയിലിട്ട് കളയും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും ഇതെല്ലാം ഗ്രഹിച്ചുവോ എന്നതിനെ അവർ എന്ന് പറഞ്ഞു അവൻ അവരോട് അതുകൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യന്മാരായി തീർന്ന ഏത് ശാസ്ത്രയും എൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന ഒരു വീട്ടടയവനോട് സദർശനാകുന്നു എന്ന് പറഞ്ഞു ഈ ഉപമകളെ പറഞ്ഞു തീർന്ന ശേഷം യേശു അവിടെ വിട്ട് തന്റെ പിതൃനഗര ിൽ വന്നു അവിടെ പള്ളികളിൽ അവരെ ഉപദേശിച്ചു അവർ വിസ്മയിച്ചു ഇവന് ഈ ജ്ഞാനവും വീര്യപ്രവർത്തികളും എവിടെ നിന്ന് ഇവൻ തച്ചന്റെ മകൻ അല്ലയോ ഇവൻ്റെ അമ്മ മറിയ എന്നവളല്ലയോ ഇവൻ്റെ സഹോദരന്മാർ യാക്കോബ് യോസെ ഷീമോൻ യൂത എന്നിവരല്ലയോ ഇവൻ്റെ സഹോദരികളുമെല്ലാം നമ്മോട് കൂടെ ഇല്ലയോ ഇവന് ഇതുമൊക്കെ എവിടെ നിന്ന് എന്ന് പറഞ്ഞ് അവങ്കിൽ ഇടറിപ്പോയി യേശു അവരോട് ഒരു പ്രവാചകൻ തൻ്റെ പിത്രനഗരത്തിലും സ്വന്തം ഭവനത്തിനുമല്ലാതെ ബഹുമാനമില്ലാത്തവനല്ല എന്ന് പറഞ്ഞു അവരുടെ അവിശ്വാസ നിമിത്തം അവിടെ വളരെ വീര്യപ്രവർത്തികൾ ചെയ്തില്ല ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ആ മീൻ